ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്ലെയർ ടൈപ്പ് ടോപ്പിന്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡിൽ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്ലെയർ ടൈപ്പ് ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. യോക്ക് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നല്ല പ്രിന്റാണ് വരുന്നത്. മനോഹരമായ പ്രിന്റ് ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്തോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക്. മൂന്ന് വ്യത്യസ്തമായ പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മൂന്ന് പ്രിന്റിലും മൂന്ന് കളർ ലഭ്യമാണ്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ്. നല്ല ലെങ്തോട് കൂടിയാണ് ടോപ്പ് വരുന്നത്. Large X L double X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക്. നല്ല ക്വാളിറ്റി ഷിഫോൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത്തും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. രണ്ടാമത്തെ പ്രിന്റ്, ഇത് മൂന്ന് വ്യത്യസ്തമായ കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്, നാനൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക്. ടോപ്പ് പോർഷൻ മനോഹരമായ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച് ആയിട്ടാണ് വരുന്നത്. നല്ല ലെങ്ത്തോട് കൂടിയാണ് വരുന്നത്. ഏകദേശം ഫോർട്ടി എയ്റ്റ് ഫിഫ്റ്റി ലെങ്ത് ഏകദേശം വരുന്നുണ്ട്. രണ്ടാമത്തെ പാറ്റേൺ, രണ്ടാമത്തെ കളർ. മൂന്ന് വ്യത്യസ്തമായ പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. മൂന്ന് പ്രിന്റിലും മൂന്ന് കളർ വീതം ലഭ്യമാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് എന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഒരു ഡാർക്ക് പ്രിന്റാണ് വരുന്നത്. ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്ലെയർ ടൈപ്പ് ടോപ്പ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നാല് വ്യത്യസ്തമായ പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. നാല് മൂന്ന് കളർ വീതം ലഭ്യമാണ്. അടുത്ത കളർ ബ്ലാക്കിലാണ് വരുന്നത്. മനോഹരമായ പ്രിൻറ്റ്, നല്ല ഫിനിഷിങ്ങോട് കൂടിയ അതേപോലെ നല്ല ക്വാളിറ്റി പ്രിൻറ്റിങ്ങുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്.
അടുത്തത് ഒരു ഫ്രോക്ക് മോഡൽ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. മനോഹരമായ പ്രിന്റ്, ഒരു കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നതും നാനൂറ്റി നാൽപ്പത് രൂപയാണ്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്കാണ് വരുന്നത്. അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കാണ് ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നത്. രണ്ട് വ്യത്യസ്തമായ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. രണ്ടിലും നാല് കളർ വീതം ലഭ്യമാണ്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും ഫ്രില്ല് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവാണ് വരുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. സെയിം പാറ്റേണിൻ്റെ മറ്റൊരു കളർ, നാല് വ്യത്യസ്തമായ കളറിലാണ് വന്നിരിക്കുന്നത്. അടുത്ത പ്രിൻ്റ്, ഇതും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഫ്രണ്ട് സൈഡിൽ ബട്ടൺ വർക്ക്, അതേപോലെ തന്നെ അരഭാഗത്ത് ഫ്രില്ലോട് കൂടിയ വർക്കാണ് വരുന്നത്. ബാക്ക് സൈഡിലും ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. ഇത് X X L double X L triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക്. മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടി നല്ല ക്വാളിറ്റി പ്രിൻ്റാണ് വരുന്നത്. ഇതിൽ വ്യത്യസ്തമായ രണ്ട് പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് കളർ വീതം ലഭ്യമാണ്. കോട്ടൺ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. X L double X L triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഫ്ലെയർ ടൈപ്പ് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ഡ്രസ്സുകളും ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് ഇന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമേഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ ഞങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.